ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചെടിയുടെ പേര് അഗ്ലോണിമ എന്നാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റി വീട്ടിലുണ്ട്. നല്ല ഭംഗിയാട്ടോ ഈ ചെടി കാണാനായിട്ട്. ഇതിന് ഒരുപാട് വെയിലൊന്നും ആവശ്യമില്ല. ഈ ചെടികളുടെ ഒന്നും പേരറിയില്ല, പക്ഷേ നല്ല ഭംഗിയാട്ടോ ഈ ചെടികളൊക്കെ കാണാനായിട്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. ദാ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് പിന്നെ കോമൺ ആയിട്ട് എല്ലാ വീട്ടിലും ഉള്ളൊരു ചെടിയാണ്. ഇത് റോസ് കളറിൽ കുഞ്ഞിപ്പൂ ഉണ്ടാവുന്ന ഒരു റോസാ ചെടിയാണ്. ദാ ഇതൊരു ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. പക്ഷേ ഈ ചെടിയുടെ പേരറിയില്ല. ഞങ്ങളിതിനെ ജിമിക്കിക്കമ്മൽ എന്നാണ് വിളിക്കുന്നത്. കാരണം ആ പൂവ് ഒരു ജിമിക്കിക്കമ്മലിൻ്റെ ഷേപ്പിലായിട്ടാണ് ഉണ്ടാവുന്നത്. നല്ല വൈറ്റ് കളറിലെ പൂവാണ്. പിന്നെ അത് ആ പൂവ് അവസാനം നശിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തും. ഇതൊരു തെറ്റിച്ചെടിയാണ്. നല്ല കളറാട്ടോ ഇതിൻ്റെ. നല്ല ഭംഗിയാണ് ഈ പൂ കാണാനായിട്ട്. ഇത് അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റികളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾ കാണാൻ. ആ ചെടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഇലയാട്ടോ. ഇത് പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാട്ടോ. നല്ല കളറാണ്. ഈ ചെടിയുടെയും പേരറിയില്ല, പക്ഷെ നമ്മുടെ പണ്ടത്തെ പന്നൽ ചെടിയില്ലേ, അതിൻ്റെ ഒരു ഷേപ്പുണ്ട് ഈ ചെടിക്ക്. ഇതൊരു ഇലച്ചെടിയാണേ. ഇതിലേ കുറേ കളറിലെ ഇലയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ചേമ്പിയടിയാണ്. നല്ല രസമാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട്. ഇത് പിന്നെ നമ്മുടെ തുളസി ചെടിയാണ്. ഈ ചെടിയുടെ പേര് പെന്നിവട്ടെന്നാണ്. ഇത് നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ തന്നെ നടാം. നല്ല ഭംഗിയായിട്ട് ഈ ചെടിയുടെ ഇല കാണാനായിട്ട്. ഇതൊരു ചേമ്പിയടിയാണ്. ഞാൻ ഈ ചേമ്പിയടിയെ കുതിരച്ചേമ്പിയടി എന്നാണ് വിളിക്കുന്നത്. കാരണം ഇതിൻ്റെ ഇല നോക്കിക്കഴിഞ്ഞാൽ കുതിരയുടെ മുഖം നോക്കുന്ന പോലെ തന്നെയുണ്ട്. ഇത് രണ്ട് വെറൈറ്റി കളർ പത്തുമണിച്ചെടിയാണ്. പിന്നെ റോസ, ആന്തൂറിയം, തെറ്റിപ്പൂവ്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്ന ഒരു താമരച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂ കാണാനായിട്ട്. ഇത് ബട്ടർഫ്ലൈ ചെടിയാണ്. ഇതിൻ്റെ ഇല ബട്ടർഫ്ലൈയുടെ കൂട്ടാണ് ഇരിക്കുന്നത്. ഇത് മണിമുല്ല കേട്ടോ. നമുക്കൊരു വലിയ പണി കിട്ടിപ്പോയി. കാരണം ഇതിന് അത്യാവശ്യം നല്ല സ്പേസ് വേണം വളരാനായിട്ട്. ഇതിൽ നല്ല കുഞ്ഞി വൈറ്റ് കളറിലെ പൂവുണ്ടാവും കേട്ടോ. നല്ല മണമാണ്. ഇത് നമ്മുടെ ഇലമുളച്ചിയാണ്. ഇത് നമ്മൾ നിത്യകല്യാണി എന്ന് പറയും, ശവനാറി എന്ന് പറയും. ഇതിൻ്റെ കുറേ കളറുണ്ട് കേട്ടോ വീട്ടിൽ. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞിപ്പൂ ഉണ്ടാവുന്ന ഒരു കുഞ്ഞി സുന്ദരി ചെടിയായത് കേട്ടോ.
ഇത് വെള്ളത്തെറ്റി ചെടിയാണ്. ഇത് ബോൾസും ആണ്. ഇതിന് രണ്ട് കളറുണ്ട് വീട്ടിൽ. ഇത് പിന്നെ പണ്ട് തൊട്ടേ എല്ലാ വീട്ടിലുമുള്ള പട്രോസയാണ്. ഇതൊരു ഇലച്ചെടിയാണ്. ഈ ഇലച്ചെടികൾക്കൊന്നും കാര്യമായിട്ടുള്ള പരിചരണം ആവശ്യമില്ല, പക്ഷെ നല്ല ഭംഗിയാട്ടോ. ഇത് റോസാ ചെടിയാണ്. ഇത് മുള്ളുള്ള യൂഫോർബിയ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് നേരത്തെ കണ്ട ഇലച്ചെടി തന്നെയാണ്. ഒരു ചെടിയെ തന്നെ എത്ര കളർ ഇലയുണ്ടെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് മഞ്ഞ കളറിലെ പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെയും പേരറിയില്ല. ഇത് കുഞ്ഞി ഒരു മഞ്ഞ പൂവുണ്ടാവുന്ന ചെടിയാണ്. അപ്പം ഇതൊക്കെയാണ് വീട്ടിലെ ചെടികളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.